വിവാഹപ്പൊരുത്തം. വിവാഹബന്ധത്തിലേർപ്പെടുന്ന സ്ത്രീ പുരുഷന്മാർക്കു ജന്മനക്ഷത്രങ്ങൾ തമ്മിൽ ചേർച്ചയുണ്ടോ എന്നറിയാൻ പ്രധാനമായി പത്തു രീതികളാണ് ജ്യോതിഷത്തിൽ ഉപയോഗിക്കുന്നത്. ഇവയാണ് പൊരുത്തങ്ങൾ. പത്ത് പ്രധാന പൊരുത്തങ്ങൾക്ക് പുറമെയും ഏതാനും പൊരുത്തങ്ങളെക്കുറിച്ച് കൂടി ജ്യോതിഷ ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. എങ്കിലും പ്രധാന പത്ത് പൊരുത്തങ്ങളിൽ പകുതിയിലധികം ഉത്തമമായി വന്നാൽ ഇരുവരുടെയും ജാതകങ്ങൾ തമ്മിൽ ചേർച്ച കൂടിയുണ്ടെങ്കിൽ ആ സ്ത്രീയുടെയും പുരുഷന്റെയും വിവാഹ ജീവിതം ഏറ്റവും ശോഭനമായിരിക്കും. അപ്പോൾ ആ പത്ത് പൊരുത്തങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. രാശി, രാശ്യാധിപൻ, വശ്യം, മഹേന്ദ്രം, ഗണം, യോനി, ദിനം, സ്ത്രീ ദീർഘം, മധ്യമരഞ്ജു, വേദം എന്നിവയാണ് പത്ത് പൊരുത്തങ്ങൾ. സ്ത്രീയുടെയും പുരുഷന്റെയും നക്ഷത്രത്തെയോ ജന്മക്കൂറിനെയോ അടിസ്ഥാനമാക്കിയാണ് പൊരുത്തങ്ങൾ നോക്കുന്നത്.